ശ്രീ താരലക്ഷ്മി, ഇന്നലെ മലയാളത്തിന്റെ മഹാനടൻ mohanlal മാധ്യമങ്ങളെ കണ്ടു.
ആ
ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ ഒഴിഞ്ഞു മാറി. പക്ഷെ അത് കഴിഞ്ഞ് ഒരു ഏതാനും മണിക്കൂറുകൾ താങ്കളുടെ എഫ് ബി പോസ്റ്റ് നല്ല ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിൽ താങ്കൾ പറഞ്ഞു, വളരെ വിഷമം തോന്നി ലാലേട്ടനിൽ നിന്നും ഇങ്ങനെ ഒരു പ്രതികരണം അല്ല പ്രതീക്ഷിച്ചത്.
ആ.
അങ്ങനെ പോസ്റ്റ് ഇടാനുള്ള കാരണം എന്താണ്?
കാരണം എന്ന് വെച്ചാല് ആഹ് ഇപ്പം ദിനം പ്രതി പല നടന്മാർക്കെതിരെയും ഇങ്ങനെ ആരോപണം വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പൊ നമ്മൾ പോലും പകച്ചു പോവാണ്. അപ്പൊ ഞാൻ ഉദ്ദേശിച്ച് നമ്മളെല്ലാം കാത്തിരുന്നെന്ന് വെച്ചാല്, അതായത് അമ്മയുടെ ആ, പിന്നെ ഏറ്റവും മുകൾ തട്ടില് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്, നമ്മൾ വളരെ ആരാധനയോടെ കാണുന്ന ഒരു ആ, പിന്നെ ആ, വ്യക്തിയാണ് ലാലേട്ടൻ. ഏ ഓക്കെ, അദ്ദേഹം എന്ത് പറയുന്നു എന്ന് നമ്മൾ ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്കും അദ്ദേഹം വന്നിട്ട് ആ, പിന്നെ പല ക്വസ്റ്റ്യനും ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് എന്നോടൊന്നും ചോദിക്കണ്ട, എനിക്കറിയത്തില്ല എന്ന് വീണ്ടും വീണ്ടും പറയുന്ന കേട്ടപ്പോ എനിക്ക് ഒരു വിഷമം. എന്റെ ഫീലിങ്സ് ആണ് ഞാൻ അവിടെ എഴുതിയിട്ടത്. പക്ഷെ ഒരിക്കലും അദ്ദേഹത്തെ ഞാൻ എതിർത്തല്ല, എതിർത്തായിട്ട് തോന്നരുത്, എതിർത്തല്ല ഞാനത് എഴുതിയിട്ട്, എന്റെ ഒരു ഫീലിങ്സ് ആണ് എഴുതിയിട്ടത്.
എൻ്റെ ഒരു ചോദ്യം ഇതാണ്. കാരണം mohanlal ഇന്നലെ പറഞ്ഞ വെച്ചാൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല, പോലീസും കോടതിയാണ് തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞു.
അതെ, ആ ആ അതെ, ആ
പക്ഷെ ഇതിൽ താങ്കൾ മറ്റൊരു വരി ഞാൻ വായിക്കാം. ആ വരി വായിക്കാണ്.
ആ
ഒറ്റ സുഹൃത്തുക്കളല്ലേ കുറ്റക്കാരായ ആരോപണവിധേയരായി നിൽക്കുന്നത്, അപ്പോൾ എന്ത് പറയാൻ?
ആ ആ അതെന്ന് വെച്ചാല് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാൻ ചേർന്ന് നിൽക്കുന്നവരെയാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു ആരോപണം നടത്തി മുൾമുനയിൽ നിർത്തിയിരിക്കുന്നത്.
അതെന്തിനാ എഴുതിയത് താങ്കൾ അങ്ങനെയാണെങ്കിൽ?
അപ്പൊ അതിനെക്കുറിച്ച് അദ്ദേഹം എന്ത് പറ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒന്നും പറയാൻ പറ്റൂലല്ലോ, വല്ലാത്തൊരു അവസ്ഥയിലായി പോയില്ലേ ലാലേട്ടൻ. വളരെ വിഷമിച്ച ഒരു മുഖത്തോടെ കണ്ടപ്പോൾ.
mohanlal സുഹൃത്തുക്കളെ സംരക്ഷിക്കുന്നു എന്നൊരർത്ഥം ആ പോസ്റ്റിലില്ലേ?
സംരക്ഷ ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ പറയത്തില്ല. ആ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പറഞ്ഞോളൂ, കേൾക്കാം.
ആ ഓക്കെ, സംരക്ഷിക്കുന്നു എന്നൊരർത്ഥമല്ല ഞാൻ പറഞ്ഞത്. അദ്ദേഹം മൊത്തത്തിൽ അദ്ദേഹം ആ, പറഞ്ഞൊരു വാലിഡ് പോയിന്റ് ഉണ്ട്. ഇവിടെ ഗവൺമെന്റ് അതോറിറ്റികളുണ്ട്, അതാണ് ലാസ്റ്റ് പറഞ്ഞത്. പോലീസുകാരുണ്ട്, അത് അവരെന്ത് തീരുമാനിക്കുന്നു അത് നമുക്ക് നോക്കാം എന്ന കാര്യം തന്നെയാണ് പറഞ്ഞത്.
ഇപ്പൊ ഈ സിനിമാ ഫീൽഡിൽ ഇപ്പൊ ഒരുപാട് പേരുകൾ പുറത്തു വരുന്നുണ്ട്.
ആ
ഇതിൽ എത്ര സത്യസന്ധമായ പേര്?
ആ
കാരണം ലെജൻഡറി ഡയറക്ടർ ഹരിഹരന്റെ പേര് ഇതിൽ പുറത്തു വന്നിരിക്കുകയാണ്.
അതെ അതെ.
ഇത്രത്തോളം സത്യസന്ധമായ പേരുകളാണ് ഇത്. കുറെ വാർത്തകൾ എന്താണ് ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകളല്ലേ വരണത്?
ഇത് കൂടുതലും വരുന്നത് ഫേക്ക് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഈ ഈ അവസാനം അവസാനം വന്ന എല്ലാ ഫേക്ക്, ഇപ്പൊ ജയസൂര്യക്ക് എതിരെ പോലും ഒക്കെ പറഞ്ഞതൊക്കെ ഫേക്ക് ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
കാരണം ആ ജയസൂര്യക്ക് വേണ്ടി പറഞ്ഞ ആ നടി ആദ്യം ജയസൂര്യ പേര് പറയുന്നില്ല, പിന്നെ ജയസൂര്യ പേര് പറയുന്നില്ല, മാറ്റി മാറ്റി പറ മാറ്റി പറ.
പിന്നീട് മാറ്റി പറയുന്നു, ഒരു നില നിലപാടില്ലാത്ത രീതിയിൽ സംസാരിച്ചു പോകുന്നു. നമ്മളിപ്പോ ഒരു വ്യക്തി പറയുന്ന അതിൽ ഉറച്ചു നിൽക്കണ്ടേ, അതല്ലേ നമ്മുടെ ഒരു വ്യക്തിത്വം.
കാരണം ഇതിൽ പല ആൾക്കാരെയും പേരുകൾ പറയുമ്പോഴും അവരെ കുടുംബജീവിതം തകർക്കുന്ന രീതിക്കാണ് പോണത്.
അതെ അതെ.
ഇപ്പൊ ഈ താങ്കൾ നേരത്തെ പറയുന്നത് സീരിയൽ രംഗത്തും ഇതേപോലെ ഒരുപാട് പ്രശ്നം ഉണ്ടായിരുന്നു താങ്കൾ നമ്മുടെ മാധ്യമത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ചോദ്യം, സീരിയൽ രംഗത്ത് എന്തുകൊണ്ട് ഇതുപോലെ മറ്റു നടിമാർ പുറത്തു വരണില്ല?
ആ പുറത്ത് വരുന്നില്ല എന്ന് വെച്ചാൽ മാക്സിമം എല്ലാരും അവരുടെ കരിയറാണ് നോക്കുന്നത്. എന്തെങ്കിലും വന്നിട്ട് ഓപ്പൺ ആയിട്ട് പറഞ്ഞാൽ അവരുടെ കരിയർ അതോടെ തീർന്നു. അതാണ് എല്ലാരും പറയാൻ മടിച്ചു നിൽക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ്, ഒരു ഒരു റീല് കണ്ടു. അനുമോള്, പാടാത്ത പൈങ്കിളി അഭിനയിച്ച അനുമോള് വന്നിട്ട് വളരെ ഓപ്പൺ ആയിട്ട് പറഞ്ഞിരുന്നു ആ ഡയറക്ടറിനെ കുറിച്ച്. അദ്ദേഹം സെറ്റില് ഫുഡ് കഴിച്ചുകൊണ്ട് വന്ന് ഇരുന്നപ്പോഴത്തേക്ക് വന്ന് വഴക്ക് പറഞ്ഞു, ഭയങ്കര മായിട്ട് രീതിയിൽ അനാവശ്യം പറഞ്ഞു, അങ്ങനെ കരഞ്ഞ് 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 എന്റെ കണ്ണീരാ ഫുഡില് വീണു എന്നൊക്കെ പറഞ്ഞ് റീല് കണ്ടിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ വ്യക്തിയുടെ സ്വഭാവം ആ ഒരു നടിയും വന്ന് റിപ്പീറ്റ് ചെയ്ത് അവിടെ പറഞ്ഞായിരുന്നു.
ഓക്കെ, ഈ താങ്കളുടെ പോസ്റ്റിലെ മറ്റൊരു ലാസ്റ്റത്തെ വരി വായിക്കാം.
ആ ആ
മീഡിയയിൽ ചർച്ച ചെയ്തു, ഇപ്പം മീഡിയക്കാരെ കുറ്റക്കാർ. അത് പറയാനുള്ള കാരണം?
അത് ഞാൻ പലരും മീഡിയ വളച്ചൊടിച്ച് പല കാര്യങ്ങളും മീഡിയ ആണ് ഇങ്ങനെ പബ്ലിസിറ്റി ആക്കുന്നത്. പലരും വന്നിട്ട് ഫേക്ക് ആയിട്ട് ന്യൂസ് പറഞ്ഞാലും അവരെ ഭയങ്കരമായിട്ട് മീഡിയ പ്രൊമോട്ട് ചെയ്യുന്നു എന്നൊക്കെ മൊത്തത്തിൽ ആളുകൾ പറയും.
അത് മാധ്യമങ്ങൾക്ക് ഒരിക്കലും അത് അറിയാൻ പറ്റില്ലല്ലോ ഫേക്ക് ആണ്.
പറ്റില്ല പറ്റില്ല പറ്റില്ല. അപ്പൊ പലരും മീഡിയ കുറ്റക്കാരായിട്ട് പറയുന്നത്. ഞാനൊക്കെ എന്ന് വെച്ചാൽ അങ്ങേയറ്റം വിശ്വസിക്കുന്നത് ഇവിടുത്തെ ഇവിടുത്തെ നിയമത്തിനെ മീഡിയയാണ് ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത്. അപ്പൊ മീഡിയ കുറ്റപ്പെടുത്തുന്ന കേട്ടപ്പോ എനിക്കൊരു ഫീല് വന്നു, ഞാനത് എഴുതിയിട്ടതാ.
ഓക്കെ, നന്ദി താരലക്ഷ്മി.